ഞാൻ രാവിലെ തന്നെ നല്ല ഹാപ്പിയാണ് കേട്ടോ. കാരണം എനിക്കിവിടെ എറണാകുളത്ത് വന്നിട്ട് കിട്ടാത്തൊരു സാധനം എനിക്ക് രാവിലെ കിട്ടിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, അതാണ് ഈ ഒരു സാധനം, vaghada. ഇതാണ് vaghada. ഇത് ഞാനിവിടെ വന്നിട്ട് ഈ ഒരു മീൻ ഇവിടെ കിട്ടൂലേ കിട്ടൂലേ എന്നൊക്കെ എല്ലായിടത്തും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ചിലർക്ക് vaghada എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ല, ചിലർക്കറിയാം കേട്ടോ. പക്ഷേ കിട്ടൂല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ അവിടെ ട്രിവാൻഡ്രവും നമ്മൾ എറണാകുളത്തായിട്ടൊരു മെയിൻ വ്യത്യാസം എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് ഇവിടെ കിലോ കണക്കിനാണ് മീൻ എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അര കിലോ ഇത്ര രൂപ അല്ലെങ്കിൽ 1 കിലോ ഇത്ര രൂപയെന്നാണ് പറഞ്ഞു. ഇപ്പം തന്നെ ഞാൻ വാങ്ങിച്ചത് 1 കിലോ 160 രൂപയ്ക്കാണ് ഈ vaghada വാങ്ങിച്ചത്. പിന്നെ അവിടെയെന്ന് പറയുന്നത് 50 രൂപയ്ക്കൊക്കെ ഏത് സാധാരണക്കാരനും മീൻ വാങ്ങിക്കാൻ പറ്റും. ഡെയിലി 50 രൂപയ്ക്ക് മീൻ ചോദിച്ചു കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് മീൻ തരും, തൂക്കിയല്ല കൊടുക്കുന്നത്. അതുമല്ല അവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജംഗ്ഷൻ വെച്ചിട്ട് ഇപ്പോൾ ഓരോ ഇപ്പോൾ കുറച്ച് ഒരു എന്തോ ഒരു 20 കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ 50 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഈ പറഞ്ഞ കണക്ക് ഓരോ ചന്തകൾ കാണും. ചന്തയെന്ന് വെച്ചാൽ മാർക്കറ്റ്. അവിടെ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന, അതായത് ഇപ്പം മുളകായാലും ഈ പറഞ്ഞ കണക്ക് കത്തിരിക്ക അങ്ങനെയുള്ള സാധനം, ചക്ക, കിഴങ്ങ്, വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ നമുക്കവിടെ കൊണ്ട് വിൽക്കാനുള്ള അവസരങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനുകൾ തന്നെ ഇഷ്ടംപോലെ എല്ലാ മീനുകളും വന്ന് നിരന്നിരുന്ന് അങ്ങനെയാണ് അവിടെ മീൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ മാർക്കറ്റ്. അതേസമയം ഇവിടെ എന്ന് പറയുന്നത് ഓരോ മുക്കിലും മൂലയ്ക്കുമായിട്ട് മീൻ കടകളാണ്. അത് ഇതുപോലെ തൂക്കി മീനുകൾ തൂക്കിയാണ് കൊടുക്കുന്നത്. അതെനിക്കൊരു വലിയൊരു ഡിഫറൻസായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഡിഫറൻസ് അല്ല, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു ബുദ്ധിമുട്ടും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.